തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് പിന്നാലെ അമിത ആത്മവിശ്വാസത്തിലാണ് UDF. ആ ആത്മവിശ്വാസം UDFനെ പലതരം പ്രതിസന്ധികളിലേക്ക് കൂടി നയിക്കുന്നുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ ജില്ലകളിലും വലിയ തോതിലുള്ള നേട്ടം സൃഷ്ടിക്കുവാൻ UDFന് കഴിഞ്ഞിരുന്നു. സർക്കാരിന്റെ പല പ്രവർത്തികളും വേണ്ട വിധം ജനങ്ങളിലേക്ക് എത്തിക്കുവാനും കഴിഞ്ഞില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അതിന്റെ ആനുകൂല്യം മാത്രമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമായ തരംഗം വഴിവെച്ചത്. അതല്ലാതെ സർക്കാരിനെതിരെ ഫലപ്രദമായ സമരങ്ങൾ നയിക്കുവാനൊന്നും UDFനോ കോൺഗ്രസിനോ കഴിഞ്ഞിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ ഇടതുമുന്നണിയിലെ പല വമ്പന്മാരെയും UDF ലക്ഷ്യം വെച്ചിരുന്നു. എന്നാൽ ഈ വിജയം താൽക്കാലികമാണെന്ന് തിരിച്ചറിഞ്ഞ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഉൾപ്പെടെയുള്ളവർ ക്ഷണം നിരസിക്കുക മാത്രമല്ല, അടുത്ത പരിഹാസം ഉയർത്തുകയും ചെയ്തു. ഇപ്പോഴിതാ UDF നേതൃയോഗത്തിൽ പല പാർട്ടികളെ മുന്നണിയിൽ ചേർക്കാനുള്ള നീക്കങ്ങൾക്ക് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. UDF യോഗം PV അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസിനെയും CK ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി, vishnupuram chandrasekharan നയിക്കുന്ന കാമരാജ് കോൺഗ്രസ് എന്നിവരെ അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ തീരുമാനിച്ചിരുന്നു. ഇക്കാര്യം യോഗശേഷം സതീശൻ വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിക്കുകയും ചെയ്തു. ജാനുവിന്റെ പാർട്ടിയും vishnupuram chandrasekharanന്റെ പാർട്ടി നിലവിൽ NDAയുടെ ഭാഗമാണ്. UDFിൽ ചേരണമെന്ന് രേഖാമൂലം ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഇത്തരമൊരു തീരുമാനമെന്ന് പറയുകയും ചെയ്തു. NDA vice ചെയർമാനായ vishnupuram chandrasekharanന്റെ മുന്നണി മാറ്റം എല്ലാവരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. ഇതിൽ ചർച്ചകൾ നടക്കുന്നതിനിടെ വലിയ രാഷ്ട്രീയ ട്വിസ്റ്റുമായി vishnupuram chandrasekharan രംഗത്തെത്തി. താൻ UDFുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, മുന്നണിയിൽ എടുക്കണമെന്ന് ഒരു കത്തും നൽകിയിട്ടില്ല, അങ്ങനെ ഒരു കത്തുണ്ടെങ്കിൽ പുറത്തുവിടണമെന്നും വെല്ലുവിളിച്ചു. NDAയിൽ അതൃപ്തിയുണ്ട്, ഘടകകക്ഷികൾക്ക് BJPക്കാർ വോട്ട് ചെയ്യാറില്ല, അത് NDA യോഗത്തിൽ തുറന്നു പറയാൻ തന്റേടമുണ്ട്. ഘടകകക്ഷികളുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്ന ആളാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എന്നും പറയുകയും ചെയ്തു. ഇതോടെ വെട്ടിലായിരിക്കുന്നത് UDFും പ്രതിപക്ഷ നേതാവ് VD സതീശനുമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മിന്നും പ്രകടനത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് മുന്നണി വിപുലീകരണം എന്ന് പറഞ്ഞ് ഇറങ്ങിയത്. അൻവറിനെയും ജാനുവിനെയും കൂടെ കൂട്ടിയെങ്കിലും കോൺഗ്രസിന്റെ ലക്ഷ്യം ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് എം ആണ്. മുന്നണിയിലേക്ക് കൂടുതൽ കക്ഷികൾ എത്തുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കാമെന്നല്ലാതെ കേരള കോൺഗ്രസ് എം വരുന്നത് പോലെ വോട്ട് വ്യത്യാസമുണ്ടാക്കാൻ ഇവർക്ക് ശക്തിയില്ല എന്നതാണ് കാരണം. എന്നാൽ vishnupuram chandrasekharan തങ്ങൾ അങ്ങോട്ടില്ല എന്ന് പറഞ്ഞ് രംഗത്തെത്തിയതോടെ ആദ്യ നീക്കം തന്നെ പാളിയിരിക്കുകയാണ്. ഇനി വെല്ലുവിളി ഏറ്റെടുത്ത കോൺഗ്രസ് കത്ത് പുറത്തുവിടുമോ അതോ അനൗദ്യോഗിക ചർച്ചകളാണ് നടന്നതെന്ന് പറഞ്ഞ് വിവാദം ഒഴിവാക്കുമോ എന്നാണ് അറിയേണ്ടത്. ഏതായാലും ഇതിന്റെ യാഥാർത്ഥ്യം തെളിയിക്കേണ്ടത് UDFനും പ്രത്യേകിച്ച് VD സതീശനും വളരെ അത്യാവശ്യമാണ്. ഈ പ്രതിസന്ധിയെ സതീശനും കോൺഗ്രസും UDFും ഏത് നിലയിലാണ് നേരിടുക എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. കേരളത്തിൽ ലീഗിനെ കൊണ്ടല്ലാതെ UDF മുന്നണിക്കുള്ളിലെ ആരെ കൊണ്ടും യാതൊരു നേട്ടവുമില്ല. ലീഗ് കഴിഞ്ഞാൽ ഇപ്പോൾ കൂടെയുള്ള കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് വരെ UDF സംവിധാനത്തിന് ഒഴിയാ ബാധ്യത തന്നെയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സർക്കാരിന്റെ ചില പോരായ്മകളിൽ വോട്ട് UDFിലേക്ക് കേന്ദ്രീകരിച്ചുവെങ്കിലും വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് ആവർത്തിക്കുന്നതിന് യാതൊരു സാധ്യതകളുമില്ല. അത് തിരിച്ചറിഞ്ഞാണ് അത്യാവശ്യം അണികളും ബോധവുമുള്ള പാർട്ടികളൊന്നും തന്നെ UDFിലേക്ക് പ്രവേശിക്കുവാൻ മനസ്സ് കാട്ടാതെ നിൽക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിലും തങ്ങളെന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് 10 പേരെ കാണിക്കുന്നതിന് വേണ്ടിയാണ് മുന്നണി വിപുലീകരണം എന്ന തട്ടിപ്പുമായി UDF മുന്നോട്ട് വന്നിരിക്കുന്നത്. അതേസമയം ആളും അനക്കവുമില്ലാത്ത ചെറിയ പാർട്ടികളെ മുന്നണികളിലേക്ക് എത്തിക്കുന്നതിൽ മുതിർന്ന പല നേതാക്കൾക്കും എതിർപ്പുണ്ടെന്നതാണ് വാസ്തവം.